Bigg Boss Malayalam Season 6 രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ടാഗ് ലൈനിലെത്തിയ ആറാം സീസൺ അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടെ ആദ്യ ആഴ്ച തന്നെ രതീഷ് എന്ന മത്സരാർത്ഥി പുറത്തു പോവുകയും ചെയ്തു. ബിഗ് ബോസ് വീട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന ശബ്ദമായ രതീഷ് എവിക്ഷനിലൂടെ പുറത്തായത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ശേഷം ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നങ്ങൾക്ക് കുറവുമില്ല. ജാസ്മിനും ഋഷിയും തമ്മിലുള്ള പോരാണ് പിന്നീട് കണ്ടത്. സൗഹൃദം നടിച്ചൊപ്പം കൂടുകയും പിന്നെ ഗബ്രിയും ജാസ്മിനും തന്നെ പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഋഷി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഋഷി ജാസ്മിൻ വിഷയം വലിയ ചർച്ചയായതിനു പിന്നാലെ എല്ലാത്തിനും തിരികൊളുത്തുന്നത് അൻസിബയാണെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തൽ. ഇതിനിടെ ഈ സീസണിൽ കൊള്ളാവുന്ന 3 മത്സരാർത്ഥികളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് മറ്റൊരു പ്രേക്ഷകൻ. സെബാൻ വാളുക്കാരൻ എന്ന പ്രേക്ഷകനാണ് ഈ സീസണിലെ ഭേദപ്പെട്ട 3 മത്സരാർത്ഥികളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവരുടെ സവിശേഷതകൾ ബിഗ് ബോസ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ സെബാൻ വാളുക്കാരൻ പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. സെബാന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രേമനാടകവും ക്രിഞ്ച് ഫെസ്റ്റും മാത്രമായി ഒതുങ്ങിപ്പോയ Season 6-ൽ ആകെ കൊള്ളാവുന്ന ഗെയിമേഴ്സായി തോന്നിയ മൂന്നേ മൂന്ന് പേർ ഇവരാണ്: റോക്കി, ജിൻഡോ, അൻസിബ. ഇതിൽ ജിൻഡോ വലിയ ഗെയിമർ അല്ല എങ്കിലും ജെനുവിനായ പേഴ്സണാലിറ്റിയും പ്രേക്ഷകനെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന രീതികളിലും മികച്ചു നിൽക്കുന്നുണ്ട്. ഏത് കൊമ്പത്തെ കാരണവരോടും പറയാനുള്ള കാര്യങ്ങൾ ജെൻഡർ വ്യത്യാസമില്ലാതെ പറയാനുള്ള ചങ്കൂറ്റവും ജെനുവിനിറ്റിയും കൊണ്ട് റോക്കി മുന്നിട്ട് നിൽക്കുന്നു. ഈ സീസണിലെ സൈലന്റ് കില്ലറാണ് അൻസിബ. ഏത് രീതിയിൽ എവിടെ എങ്ങനെ ഗെയിം യൂസ് ചെയ്യണമെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത അസാധ്യ മൈൻഡ് ഗെയിമറാണ്. വലത്തുനിന്ന് ശബ്ദം കേട്ട് വലത്തോട്ട് തിരിയുമ്പോൾ അപ്പോൾ കിട്ടും ഇടത്തുനിന്ന് പണി. അതാണ് അൻസിബയുടെ രീതി. ഗെയിം അറിയാത്തവർ അതിനെ കുത്തിത്തിരിപ്പാണ്, വിഷമാണ് എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് അടിക്കാതിരുന്നാൽ ഈ സീസണിലെ മികച്ച മത്സരാർത്ഥിയെ ടോപ്പ് 5-ൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് സെബിൻ കുറിക്കുന്നത്. രതീഷിന്റെ പുറത്താകൽ മുതൽ ഇപ്പോൾ കണ്ട ജാസ്മിൻ മുടിയൻ പോര് വരെ അൻസിബയുടെ തലയിൽ ഉദിച്ച മൈൻഡ് ഗെയിം ആണെന്നാണ് പ്രേക്ഷകരൊക്കെയും പറയുന്നത്. ബിഗ് ബോസിൽ ആരും നല്ല പിള്ള പട്ടം വാങ്ങാനല്ലല്ലോ വന്നത്. തല വർക്ക് ചെയ്ത് വ്യക്തമായി എല്ലാവരെയും പഠിച്ച് പതിയെ പതിയെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് അൻസിബയുടെ ഇതുവരെയുള്ളൊരു രീതി. ചുമ്മാ അടിയും ഇടിയും ബഹളവും കണ്ട് ആസ്വദിക്കുന്നതിനിടയിൽ അൻസിബ എന്ന ലിസണറെ നിങ്ങളൊന്ന് നിരീക്ഷിക്കുക, അപ്പോൾ കാണാം ഒരൊന്നൊന്നര മൈൻഡ് ഗെയിമറെ എന്നാണ് മറ്റൊരു കുറിപ്പിൽ പറയുന്നത്. അതേസമയം ആദ്യ ദിനം തന്നെ മത്സരാർത്ഥികൾ തമ്മിലുള്ള വാക്പോരോടെയാണ് ബിഗ് ബോസ് സീസൺ ആരംഭിച്ചത്. ഇതെല്ലാ ദിവസവും കൂടുന്നു എന്നല്ലാതെ കുറയുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. അതുമാത്രമല്ല, ബിഗ് ബോസ് മലയാളത്തിലെ ഏറ്റവും മോശം സീസണാണ് ഇതെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഷോ ആരംഭിച്ച് 10 ദിവസത്തിലേറെ കഴിഞ്ഞിട്ടും എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു മത്സരാർത്ഥി പോലുമില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് സംബന്ധമായ ഗ്രൂപ്പുകളിലൊക്കെയും പ്രേക്ഷകർ പരാതിപ്പെടുന്നത്. മത്സരാർത്ഥികളും ടാസ്കും ഒന്നും ആവേശം തരുന്നില്ല എന്നത് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായവും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.